ഹായ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയത് നമ്മുടെ ടൈം ടേബിൾ പ്രകാരം ഹിസ്റ്ററിയിലുള്ള ആറ്റിങ്ങൽ കലാപം തൊട്ടിട്ട് വിമോചന സമരം വരെയുള്ള ഭാഗങ്ങളാണ്. കുറച്ചധികം സമയം വേണ്ടി വന്നു, രണ്ട് ദിവസം കൊണ്ടാണ്, അതായത് ഇന്നലെ വൈകുന്നേരം ഇന്നൊരു ഉച്ചയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് തീർത്തത്. എന്തായാലും തീർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് പി വൈക്കും ഒരു പത്ത് പി വൈക്കും അതിൻ്റെ എക്സ്പ്ലനേഷനും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു വ്ളോഗായി ചെയ്തു. പക്ഷേ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് അങ്ങനെ വായി വായിച്ച് അത് എടുത്തതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ നെറ്റിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്നു. കാരണം എല്ലാവർക്കും അറിയാലോ, അമ്മാതിരിയാണ് നമ്മുടെ നാട്ടിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുറച്ചൊക്കെ ശ്രദ്ധിക്കണം, പുറത്തിറങ്ങുമ്പോഴായാലും കുട്ടികളെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. അപ്പോൾ ഓക്കെ, ഇന്നിപ്പോൾ ആറ്റിങ്ങൽ കലാപം മുതൽ വിമോചന സമരം വരെ വായിച്ചെത്തിച്ചിട്ടുണ്ട്. കുറച്ച് നോട്ടും കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലാത്തത് പിന്നെ എഴുതി വെച്ച് പഠിച്ചു. അതൊരു നല്ല വേയാണ്. കാരണം നമുക്ക് വായിച്ച് പഠിച്ച് കിട്ടാത്തത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എഴുതി നോക്കുക. പിന്നെയും നമ്മൾ മനസ്സിലിട്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതൊക്കെ ആലോചിക്കാൻ ശ്രമിക്കുക. കിട്ടാത്തത് എവിടെയാണോ ആ പോയിന്റിൽ വന്നിട്ട് വീണ്ടും ബുക്കിൽ നോക്കുക, അല്ലെങ്കിൽ എവിടെയാണോ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ അവിടെ നോക്കുക. അപ്പം അങ്ങനെ ഒരു വേയിൽ കൂടെയാണ് പഠിക്കുമ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. കൺഫ്യൂസിങ് ഫാക്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് രണ്ട് തവണ നമ്മൾ എഴുതി പഠിച്ചിട്ടായാലും പ്രശ്നമില്ല, നമുക്കൊരിക്കലും അത് തെറ്റാൻ പാടില്ല. പിന്നെ കുറച്ചൊക്കെ ലാഗ് എടുത്ത കാരണം കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് പഠിച്ചെത്താനും അല്ലെങ്കിൽ ആ ഒരു ട്രാക്കിലേക്ക് കടന്നു വരാനൊക്കെ. ഒറ്റ ദിവസം കൊണ്ട് വായിച്ച് തീർത്തിരുന്ന ഈ ഭാഗങ്ങൾ ഇപ്പോൾ ഇരിക്കുമ്പോഴും ഒരു മടുപ്പ് തോന്നുന്നുണ്ട്, വായിച്ചെത്തിക്കുമ്പോഴും ഒരു മടുപ്പ് തോന്നുന്നുണ്ട്. കാരണം ഇതൊക്കെ എത്രയോ പ്രാവശ്യം വായിച്ച് വിട്ടിട്ടും അങ്ങനത്തെ ഒരിത്. പക്ഷേ അതൊന്നും നമ്മുടെ പഠനത്തെ ഒരിക്കലും നെഗറ്റീവായിട്ട് ബാധിക്കരുത്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഇതും നമുക്ക് വരില്ല, നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. അപ്പോൾ എന്തായാലും ഇനിയുള്ള തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് നമുക്ക് ഒരുമിച്ച് പഠിച്ച് കയറാം. അപ്പോൾ പ്രത്യേകിച്ച് ഈ ബോക്സുകൾ പിന്നെ എടുത്തെടുത്ത് പറയുന്ന ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ പല ആവർത്തി ഉരുവിട്ട് തന്നെ പഠിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ P Y Q is the best option. എനിക്ക് ഈ കഴിഞ്ഞ പ്രിലിംസിനെല്ലാം കയറാൻ പറ്റിയത് പി വൈ ക്യൂവിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. ബൈ.